ഞാനിരിക്കെ രാത്രി വോൾവോല് തിരുവനന്തപുരത്ത് വരിക. പെട്ടെന്ന് ഒരാൾ മൊബൈലിൽ ഒരു പാട്ട് വെച്ചു. അപ്പൊ ഈ ഫ്രണ്ട് ഇരുന്നൊരുത്തിന് ഇങ്ങനെ നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെയും ഈ പുള്ളി പാട്ട് വെച്ചു. പിന്നെ ഇങ്ങനെ നോക്കി, ചേട്ടാ ചേട്ടൻ പാട്ട് കേൾക്കണമെങ്കിൽ ഹെഡ്ഫോൺ വെച്ച് കേൾക്കെന്ന് പറഞ്ഞു. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ഇവര് തമ്മിൽ ഭയങ്കര തള്ളായി. അപ്പൊ ഇയാളൊരു ഇച്ചിരി പ്രായമുള്ളൊരു ഇക്കയാണ്. ഈ ഇക്കേനെ ഈ ചെറുപ്പക്കാരുണ്ട് തള്ളു തള്ളി ഈ ഇക്ക ബസ്സിനകത്ത് വീണു.
അയ്യോ,
ഒരു തിരുവനന്തപുരത്ത് ഒരു ആറ്റിങ്ങലായപ്പോ തന്നെ ഈ ഇക്ക വീണു. വീണതും പുള്ളി ഫോൺ എടുത്തു വിളിച്ചു, ശുക്കൂരേ വാപ്പാനെ ബസ്സിലിട്ട് തച്ചിക്കറടാ, ഒരുത്തനുണ്ട് ഇവിടെ, അവനെ നമുക്ക് കരുനാഗപ്പള്ളി സ്റ്റാൻഡിലിട്ട് കൂത്തണടാ എന്ന് പറഞ്ഞു. ഉടനെ ഈ പുള്ളി മിണ്ടാണ്ടിരിക്കുന്നു. ബാക്കിയുള്ള യാത്രക്കാർ പറഞ്ഞു, അതേ കരുനാഗപ്പള്ളി സ്റ്റാൻഡിൽ കയറി അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നൊരാൾ ഇടപെട്ടു. ഉടനെ ഇയാൾ, ഷുക്കൂറേ വേറൊരാളും കൂടെ ഉണ്ട്, അവനിട്ട് ഒരെണ്ണം കൊടുക്കണോടാ എന്ന് പറഞ്ഞു. ഉടനെ അയാളും പേടിച്ചു പോയി. കുറച്ച് കഴിഞ്ഞപ്പോ കണ്ടക്ടർ വന്നു പറഞ്ഞു, അതെ ഈ ബസ്സിനകത്ത് അങ്ങനെ സ്റ്റാൻഡിൽ കയറുമ്പോ അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ ഷുക്കൂറേ, കണ്ടക്ടറാ കണ്ടക്ടർ അങ്ങനെ കൊടുക്കടാ അവിടെ വന്നിട്ട് പുള്ളി ഇങ്ങനെ സുക്കൂറിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങളെല്ലാരും ബസ്സിലുണ്ട്, എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. പിന്നെ നമുക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോരുത്തർ ഈ പുള്ളിയോട് എന്തെങ്കിലും അഭിപ്രായം പറയും. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഷുക്കൂറെ ഒരു പാച്ച ഷർട്ടിട്ട് ഒരുത്തനും കൂടി ഉണ്ട്, അവനെ അങ്ങോട്ട് കൊടുത്തടാ.
അപ്പൊ പുള്ളി
ഞങ്ങളുടെ ബസ്സിലുള്ള നാൽപ്പത് പേരുടെയും കാര്യത്തിൽ തീരുമാനമായിക്കൊണ്ടിരിക്കുക. ഷുക്കൂറെ സ്റ്റാൻഡിലെത്തുന്ന ബസ് കത്തിച്ചും കളടാ, ഇവനെ ആളെ വാപ്പനെ ബസ്സിലിട്ട് താച്ച പ്രശ്നമാണ്. പുള്ളി ഭയങ്കര വില്ലപ്പെട്ട. അങ്ങനെ കുറച്ചു നേരം സൈലൻസ്. ഊ രാത്രി ബസ് ഓടുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ.
ഒരാളുടെ മിണ്ടല്ലേ?
ബസ് ഇങ്ങനെ കരുനാഗപ്പള്ളി സ്റ്റാൻഡിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുള്ളിയാണ്, ശുക്രേ ഒരു വെള്ള ബസ്, ചില്ലൊന്നും തുറക്കാൻ പറ്റില്ല, ഇന്ന പേരതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ബസ് കയറുമ്പോഴേ നിങ്ങൾ പ്രശ്നം ഉണ്ടായിക്കോളൂ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ബസ് ഇങ്ങനെ സ്റ്റാൻഡിലോട്ട് പോകുമ്പോൾ ഇയാൾ ഇങ്ങനെ നടന്ന് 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 ഫ്രണ്ടിൽ ഡ്രൈവറിന്റെ അടുത്തേക്ക് പോയി. ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഇയാൾ, ആ സുക്കൂറെ അതെ, ഡ്രൈവറോട് ചോദിക്കുക, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ, സുക്കൂർ എത്തുന്നേ ഉള്ളത്.
അതെ
തിരുവനന്തപുരത്ത് വിളിച്ച സുക്കൂറിനെ കരുനാഗപ്പള്ളി എത്തിയിട്ടും സുക്കൂർ എത്തിയിട്ടില്ല, ബസ് എത്തിക്കാനുള്ള ആളെത്തിയില്ല.
അതെ
പിന്നെ ഈ പുള്ളിക്ക് ഒന്നും ഓർമ്മയില്ല. നാൽപ്പത് പേരൂടെ എടുത്ത് പുള്ളിനെ പുറത്തേക്ക് ഇട്ടിട്ട് വണ്ടി എടുത്തോണ്ട് പോക്കളഞ്ഞു.
അതെ,
കെ എസ് ആർ ടി സിയിൽ തന്നെ നമ്മളന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഒരു ഭാഗ്യം എന്ന് പറയുന്നത് സീറ്റ് കിട്ടുക എന്ന് പറയുന്നതാണ്.
അയ്യോ തീർച്ചയായിട്ടും എലക്ഷന് സീറ്റ് കിട്ടുന്ന പോലുള്ളൊരു പ്രതീതിയായിരുന്നു അന്ന്
സത്യം, വളരെ സത്യമാണ്.
ആണ്.
K S R T seat കിട്ടുക.
നമ്മൾ നിന്ന് രാത്രി നിന്ന് പോവുക എന്ന് പറയുന്ന അത്രയും ശാപം കിട്ടിയ ഒരു പരിപാടിയില്ല. പക്ഷെ നമുക്ക് പോയേ പറ്റുള്ളൂ. അതിൽ തന്നെ ഞാൻ വെള്ളൂരിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. ഷാജൻ ചേട്ടനൊക്കെ കോട്ടയത്ത് നിന്നാണ് എറണാകുളം വന്നു പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
ആ
ബസ്സിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഈ ഷാജൻ ചേട്ടൻ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ലോറിയിലാ പുള്ളി പോകുന്നത്.
ഓ,
ആ വയറ്റിൽ എന്ന് ലോറിക്ക് കൈ കാണിച്ചിട്ട് കോട്ടയത്തേക്ക് പോകും.
ഫ്രണ്ട് സീറ്റിലിരിക്കുക.
അല്ല, ലോറിക്കാർ നമ്മളെ കയറ്റും.
ആ പിന്നെ
ലോറി നമ്മളെ കയറ്റുമ്പോൾ നമ്മൾ ബസ് കൂലിയേക്കാൾ ഒരു പത്ത് രൂപ കൂടുതൽ കൊടുത്താൽ മതി. അവർ ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് കോട്ടയം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നൊരു കാലഘട്ടമാണ്.
അതെ,
അതെ,
അപ്പൊ ഷാജു ചേട്ടൻ ബസ്സിൽ കയറി ലോറിയിൽ കയറിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് ഈ ലൈറ്റ് ഒന്നും ഇടാൻ പറയും ലോറിക്കകത്ത്. അപ്പൊ ഡ്രൈവർ ലൈറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ പുള്ളി എന്തോ എടുക്കാൻ മറന്ന പോലെ സൂട്ട് കേസ് തുറന്നിട്ട് അതിനകത്തൊരു പരതലൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ സ്റ്റേജിൽ കളിക്കുന്ന സ്കിറ്റിൽ പോലീസിന്റെ ഡ്രസ്സുണ്ട്. ഷാജൻ ചേട്ടന് പോലീസ് വേഷം ഉണ്ടല്ലോ, സിനിമയിലുമായിരുന്നു
ആ
മുമ്പേ തുടങ്ങിയതാ പോലീസ്.
പോലീസ് വേഷം അന്ന് തുടങ്ങിയതാ. അപ്പൊ ഈ ആ സ്റ്റേജിൽ കളിക്കേണ്ട പോലീസിന്റെ ഡ്രസ്സ് മടക്കി അതിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടാവും, തൊപ്പിയൊക്കെ ഉൾപ്പെടെ.
ദൃശ്യം മുതലല്ല അല്ലേ?
ഈ സൂട്ട് കേസ് തുറന്ന് അതിനകത്ത് ഈ ഡ്രൈവർ നോക്കുമ്പോ അതിനകത്ത് ഈ പോലീസിന്റെ തൊപ്പിയും കാക്കിയൊക്കെ കാണുമ്പോ
അത് ഇവന്മാ ഇവന്മാരുടെ പേ- സംസാരം കേട്ട് ഞാൻ പേടിച്ചു പോയി. ഇവന്മാർ തമ്മിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒട്ടപ്പം മീശയൊക്കെ വെച്ചിട്ടിരിക്കുക. അപ്പൊ എനിക്കൊരു പേടി, ഇവന്മാർ എന്തിനും ചെയ്യും. അതൊന്ന് വരട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പയ്യെ നൂറ് തുറന്നേ.
വരട്ടാൻ വേണ്ടിട്ട് ഇതിങ്ങനെ തുറന്നു കാണിക്കും. അപ്പം ഒരു ദിവസം ഈ പുള്ളി പൈസ വേണ്ടെന്ന് പറഞ്ഞു, പോലീസുകാരനാന്ന് ഓർത്തിട്ട്. അത് പിന്നെ താപ്പാക്കി. ആദ്യം വരട്ട് പേടി മാറാൻ തുറന്നാണെങ്കിലും പിന്നെ ലോറി കയറിയിട്ട് ഈ സൂട്ട് കേസ് തുറന്ന് യൂണിഫോം പ്രദർശനം എന്ന് പറയുന്നത് പുള്ളിയുടെ ഒരു ചെറിയ ഇനമായിട്ട് ചെതിരായിട്ട് വെച്ചു. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ നോക്കിയപ്പോ ഡ്രൈവർ ചോദിച്ചു, സാർ ഏത് സ്റ്റേഷനിലാ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ ഏറ്റുമാനൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ് എന്ന് പറഞ്ഞു. ആ ഓക്കെ. ഞാൻ ഡ്രൈവർ ഇങ്ങനെ ഇരുന്നു. രാത്രി എന്റെ ഷാഞ്ചേട്ടൻ ഉറങ്ങിപ്പോയി. ഏകദേശം ഒരു കടുത്തുരുത്തിയൊക്കെ കഴിഞ്ഞപ്പോ ലോറി പോലീസ് ഇങ്ങനെ ചെക്ക് ചെയ്തു. അപ്പോൾ ഈ ഡ്രൈവർ ചാടി ഇറങ്ങിപ്പോയിട്ട് തന്റെ ബുക്കും പേപ്പറൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ എന്ന് പറഞ്ഞു. പിന്നെ ഡ്രൈവർ പറഞ്ഞു, സാറേ ഏറ്റുമാനൂർ എസ് ഐ ലോറിക്കകത്ത് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇയാള് ചോദിക്കുക, അപ്പൊ പിന്നെ ഞാൻ ആരാന്നാണോ താൻ വിചാരിച്ചതെന്ന്? ഏറ്റുമാനൂർ എസ് ഐയോട് ഏറ്റുമാനൂർ എസ് ഐ ലോറിക്കകത്തുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞ ആളാണ് ഈ ഇരിക്കുന്നത്, അതെങ്ങനെ പിടിക്കും?
അത് അവരുടെ ബുക്കും പേപ്പറും ഇല്ലാണ്ട് അവരെ വിട്ട് ഞാൻ രണ്ടു ദിവസം കിടന്നു സ്റ്റേഷനിൽ.